ലൈഫിലെ ഏറ്റവും വിഷമം നിറഞ്ഞൊരവസ്ഥയാണ് നമ്മളൊരു ആ, പ്രതിസന്ധിയിലൂടെ ഒരു വിഷമത്തിലൂടെ കടന്നു പോകുമ്പോൾ അത് വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊട്ടും പിടികിട്ടുന്നില്ല എന്നുള്ളത്. അതായത് ഇപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പോലും നിങ്ങളുടെ മനസ്സ് തുറന്നൊരു കാര്യം പറയുകയാണ്, ഇതാണ് ആ, ഇപ്പൊ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എനിക്കറിയാൻ മേല. ചിലപ്പോൾ ചില ഡിസപ്പോയിന്റ്മെന്റ്സും ഫെയിലിയേഴ്സും ഒക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ മനസ്സ് തുറക്കുമ്പോൾ നമ്മുടെ ആ വേദന വേറൊരാൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെ? ഈശോയ്ക്ക് വാസ്തവത്തില് നിങ്ങൾ ഇന്ന് ഈ ഡിസപ്പോയിന്റ്മെന്റ്സിലൂടെയും ഈ വേദനയിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ Jesus is your good friend. Isho നിങ്ങളുടെ നല്ലൊരു സുഹൃത്താണ്. നല്ല സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു പെയിനിനകത്ത് ഈ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആകാം, ജീവിതത്തിലെ ഫെയിലിയേഴ്സ് ആകാം, ചിലപ്പോൾ ആ, ചെയ്തു പോയൊരു തെറ്റാകാം, ഒരു മിസ്റ്റേക്ക് ആകാം, ഡസിന്റ് മാറ്റർ. ദൈവം നിങ്ങളെ ഒരിക്കലും ആ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൈവിടുകയോ ഇടിച്ചു താഴ്ത്തുകയോ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറയുകയോ അല്ല. നിങ്ങളിലെ ആ ഒരു നല്ല വശത്തെ അറിയാവുന്ന ദൈവത്തിന് ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ചെയ്തു പോയൊരു തെറ്റാകാം, ഒരു കുറവാകാം, ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആകാം, അത് ഏത് അവസ്ഥ എന്ത് കാര്യമായാലും ഇതിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ നിങ്ങളെ സഹായിക്കുന്ന നല്ലൊരു സ്നേഹിതനാണ്, സുഹൃത്താണ് ഈശോ. ഈശോ ആ, ഒരിക്കല് ആ, ആ താറാവ് എന്നെ കൊണ്ട് ഈ വീഡിയോ എടുപ്പിക്കത്തില്ല എന്നുള്ള നിലയിൽ അവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക. സാരയില്ല, അവിടെ കിടന്ന് ബഹളം വെച്ചോട്ടെ. താറാവ് നിങ്ങളോട് ഹായ് പറയുന്ന കേട്ടോ, നിങ്ങളോട് ഹായ് പറയുന്ന. അപ്പൊ എന്തായാലും ആ, ഈശോ ആ, സമരിയാക്കാരി സ്ത്രീയെ കാണുന്ന ഒരു ഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിന്റെ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോയും സമരിയാക്കാരിയും. അപ്പോൾ ആ ഒരു ഭാഗത്തിലേക്ക് വരുമ്പോൾ നട്ടുച്ച സമയത്താണ് ഈശോ ആ സമരിയാക്കാരി വെള്ളം കോരാൻ വരുന്ന കിണറിനരികത്തേക്ക് ഈശോ ആ, കടന്നു വരുന്നത്. ആ സമയത്ത് ഈശോയുടെ കൂടെ ആദ്യം ശിഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സമരിയാക്കാരി സ്ത്രീ ആ സമയത്ത് അവിടെ വരുമെന്നും അവളോട് സംസാരിക്കുവാൻ വേണ്ടി ഈശോ ആ ശിഷ്യന്മാരെ എല്ലാം അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. നിങ്ങളോട് സാധനം മേടിക്കാൻ പറഞ്ഞ് അവ- അവരോട് സാധനം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ് കടകളിലേക്കാണ് അവരെ പറഞ്ഞു വിടുകയാണ്. ആ സമയത്ത് ഈശോയ്ക്ക് ഈ ഒരു ആ, ആ, ലൈഫിൽ ഒത്തിരി ഡിപ്രഷനിലൂടെ ഡിസപ്പോയിന്റ്മെന്റിലൂടെ പോകുന്ന ആ ഒരു സമരിയാക്കാരി സ്ത്രീയുമായിട്ടൊരു ഡയലോഗ്, ഒരു കോൺവെർസേഷൻ കർത്താവിന് ആം, ആ ഒരു പേഴ്സണൽ സ്പേസ് അവിടെ വേണമായിരുന്നു. ആ, ചിലപ്പോഴൊക്കെ നമ്മളും ജീവിതത്തില് ആ, ജീവിതത്തിലെ ഓരോ ഡിസപ്പോയിന്റ്മെന്റുകളും ഓരോ കാര്യങ്ങളും ഒക്കെ നിമിത്തം ആ, ചില കാര്യങ്ങളൊക്കെ ചിലരിൽ നിന്നൊക്കെ വിട്ടകന്ന് ചിലപ്പോൾ നിങ്ങൾ ഇന്ന് ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിന്റ്മെന്റിലൂടെ കടന്നു പോകുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആരോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ലാതെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കി മാറി നിൽക്കുമ്പോൾ വാസ്തവത്തില് നിങ്ങളെ തേടി നിങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളെ അറിയുന്ന ദൈവം നിങ്ങളുടെ നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇന്ന് ചിലപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ദൈവത്ത് ദൈവം നിങ്ങളെ റീച്ച് ഔട്ട് ചെയ്യുകയായിരിക്കും. അതായത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ലൈഫിൽ ചെയ്തു പോയ ആ ഒരു മിസ്റ്റേക്ക് ഇനി ഒരിക്കലും തിരുത്താൻ പറ്റത്തില്ല, എൻ്റെ ലൈഫ് ഇനി ഒരിക്കലും പഴയ പോലെ ആകത്തില്ല എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയായിരിക്കും. പലരും പലതും നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകാം, പറയുന്നുണ്ടാകാം, ഇനി ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവരുടെ ജീവിതം വല്ലാത്ത ഒരു തകർന്ന അവസ്ഥയിലായിരുന്നു. അതായത് ഇവര് അഞ്ചു തവണ വിവാഹം കഴിച്ചു, അഞ്ചു തവണ ഭർത്താവ് ഉപേക്ഷിച്ചു, വീണ്ടും ഇപ്പൊ ഒരാളുടെ കൂടെ താമസിക്കുന്നു, ആ വ്യക്തി ഭർത്താവല്ല. അപ്പം ജീവിതത്തിൽ ഒരു എത്തും പിടിയില്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തി. അപ്പൊ സമൂഹം ആ കാലഘട്ടത്തിൽ അവരെ വല്ലാതെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെക്കാളും വളരെയധികം ഓർത്തഡോക്സ് ചിന്താഗതിയുള്ള ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് സമൂഹം കൊടുക്കുന്ന ഒരു പരിവേഷം എന്ത് തന്നെയാണെന്ന് നമുക്ക് ഊഹിക്കാൻ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈശോ ഇങ്ങനൊരാളെ വ്യക്തിപരമായി കാണുന്നതിന് വേണ്ടി, കാരണം കൂടെ ശിഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിലപ്പം പലതും പറയുമായിരിക്കും, അതുകൊണ്ട് അവരെയൊക്കെ അടുത്തുനിന്ന് മാറ്റിയിട്ട് കർത്താവ് ഈ ഒരാളെ കാണാൻ വേണ്ടി അവര് വെള്ളം കോരുന്ന സ്ഥലത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഈശോ അങ്ങോട്ട് ചോദിക്കുക, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തരാമോ, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരാമോ? കാരണം കർത്താവിനെ കണ്ടിട്ടും അവർ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. അതിന്റെ കാരണം സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് സ്വാഭാവികമായിട്ടും കഠിനപ്പെട്ടു പോകും. ജീവിതത്തിലെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കാരണം ചിലപ്പം മനസ്സിനകത്ത് മറ്റുള്ളവരോടൊന്ന് സ്നേഹിക്കാൻ അല്ലെങ്കിൽ തുറന്ന് സംസാരിക്കാനോ പോലും പറ്റാതെ വണ്ണം വല്ലാത്ത വിഷമത്തിലാണ് അവരുടെ ഉള്ളിലെ മനസ്സ്, അവരുടെ മനസ്സായിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈശോ അടുത്ത് വന്നിട്ട് ആള് സംസാരിക്കുന്നില്ല. അപ്പം കർത്താവ് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ തരാമോ, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ തരാമോ? അപ്പം അവള് പെട്ടെന്ന് തന്നെ അവളുടെ കാസ്റ്റിന്റെ കാര്യം പറഞ്ഞു, ഞാനൊരു സമരിയാക്കാരിയാണ്, നീ ഒരു യഹൂദനാണ്. പക്ഷെ ഈശോയ്ക്ക് അവിടെ സമരിയാക്കാരിയെന്നോ യഹൂദനെന്നോ കാസ്റ്റും ക്രീഡ് റിലീജിയനൊന്നും കർത്താവിനില്ല. പക്ഷെ ഈ വ്യക്തിയുടെ ഉള്ളിൽ പെട്ടെന്ന് ആ കാര്യം പുറത്തോട്ട് വരിക, ഞാനൊരു സമരിയാക്കാരിയായിരിക്കും, നീ എന്നാത്തിന് എന്നോട് വെള്ളം ചോദിക്കുന്നത്? അപ്പം വീണ്ടും കർത്താവ് കുറച്ചും കൂടെ കാര്യമായിട്ട് പറഞ്ഞു, നീ എന്നോട് നിന്നോട് വെള്ളം ചോദിച്ചത് ആരാ നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവന്റെ ജലം തരികയും ചെയ്യുമായിരുന്നു. ഇവിടെ ഈശോ ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, എല്ലാ മനുഷ്യനും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് അവരുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അത് എല്ലാ മനുഷ്യനും, അത് ഏത് ജാതി മത വർഗ വർണ്ണ കളറോ ഒന്നും അവിടെ ബാധകമല്ല. കർത്താവിന്റെ ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഒരു മനുഷ്യാത്മാവ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് കടന്നു വരുന്നത് ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നു എന്നെ എന്നുള്ള തിരിച്ചറിവിലാണ്. ഇവിടെ ഈ സഹോദരിക്കുണ്ടായിരുന്ന ആ ഒരു ചിന്താഗതി എന്തായിരുന്നു? ദൈവം ഒരിക്കലും എന്നെ അക്സെപ്റ്റ് ചെയ്തില്ല, എന്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കുറവുകളുള്ളത് കൊണ്ട് ദൈവം ഒരിക്കലും എന്നെ സ്വീകരിക്കത്തില്ല എന്നുള്ളൊരു ചിന്താഗതിയിൽ മനസ്സ് കഠിനപ്പെട്ടു പോയി. ആ കാലഘട്ടത്തിലെ പ്രഭാഷണങ്ങളും ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അവർ വീണ്ടും കർത്താവിനോട് ഓരോ ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. ഏത് ഒരു യഹൂദനായിരിക്കുന്ന നീ എന്നോട് വെള്ളം ചോദിക്കാൻ, എന്തിനാ എന്നോട് വെള്ളം ചോദിക്കുന്നത്? വെള്ളം ചോദിക്കുന്നത് നമ്മൾ രണ്ട് രണ്ട് വ്യത്യസ്ത ജാതിയല്ലേ? നമുക്ക് അങ്ങനെ ഒരു ഒരു ഡയലോഗ് നമ്മുടെ ഇടയിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ലല്ലോ എന്നുള്ളതൊക്കെ തരത്തിലുള്ള ഓരോ ചോദ്യങ്ങൾ തിരിച്ച് കർത്താവിനോട് ചോദിക്കുമ്പം കർത്താവ് പറയുകയാണ്, കർത്താവ് അവളോട് പറയും, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു, ഇപ്പോൾ നീ ഭർത്താവല്ലാത്തൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുന്നു. നിന്റെ അവസ്ഥ എനിക്കറിയാം, നിന്റെ വേദന എനിക്കറിയാം, നിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. നിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്ന ജീവന്റെ ജലം തരുന്നതിന് വേണ്ടിയാണ് ഞാൻ നിന്റെ അരികിലേക്ക് വന്നിരിക്കുന്നത്. നിന്നെ നീ കാണുന്ന ഇന്നത്തെ ഈ ഒരു തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്റെ യഥാർത്ഥ സെൽഫിലേക്ക്, നിന്റെ ആ പൂർണ്ണതയിലേക്ക് നിന്നെ എനിക്ക് വഴി നടത്തുവാൻ സാധിക്കും. എൻ്റെ ആത്മാവിന്റെ ശക്തിയിലൂടെ നിന്റെ ജീവിതം പരിപൂർണമാക്കപ്പെടും. ഞാൻ നിന്നെ ഡിസൈൻ ചെയ്തപ്പോൾ, സൃഷ്ടിച്ചപ്പോൾ നിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഫുൾനെസ് അത് ഈ ഭൂമിയിലുള്ള നിന്റെ ജീവിതത്തിൽ തന്നെ അത് മാനിഫെസ്റ്റ് ആകും. ഹല്ലേലൂയ. ഈശോ പ്രിയ സഹോദരങ്ങളെ, ഇനി മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ ദൈവം ശക്തിപ്പെടുത്തുകയാണ്. ചിലപ്പോൾ ജീവിതത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടാകാം, ചില കുറവുകൾ ഉണ്ടാകും ലൈഫിൽ, ചില തെറ്റുകൾ പറ്റിപ്പോയി കാണും, ചില തിരുത്താൻ പറ്റാത്ത ചില മേഖലകൾ ഉണ്ടായിരിക്കും. നമുക്കൊന്ന് റിവൈൻഡ് അടിച്ച് പുറകിലോട്ട് പോയിട്ട് തിരുത്താൻ പറ്റാത്ത കാര്യങ്ങൾ കാണാം. പക്ഷെ ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ഡിസപ്പോയിന്റ്മെന്റും ഫെയിലിയറും എന്തുമായിക്കോട്ടെ, ഗോഡ് അക്സെപ്റ്റ്സ് യു. എന്തുകൊണ്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു? എന്തുകൊണ്ട് ദൈവം നിങ്ങളുടെ കുറവുകളോടുകൂടെ നിങ്ങളെ സ്നേഹിക്കുന്നു? കാരണം നിങ്ങളിലെ യഥാർത്ഥ വ്യക്തിത്വത്തെ, നിങ്ങളിലെ നന്മയുള്ള വ്യക്തിയെ ദൈവത്തിനറിയാം. ആ പൂർണ്ണതയിലേക്ക് നിങ്ങളെ വഴി നടത്തുന്നതിന് വേണ്ടി ഈശോ നിങ്ങളുടെ അരികിലുണ്ട്. ഇനി സന്ദേശം കേൾക്കുമ്പോൾ, എൻ്റെ ഈശോയെ, അങ്ങയുടെ ആത്മാവിന്റെ ശക്തിയാൽ എന്നെ പരിപൂർണതയിലേക്ക് അവിടുന്ന് വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി എന്ന് പറഞ്ഞ് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. അന്ന് ആ സമരിയാക്കാരി സ്ത്രീ വാസ്തവത്തില് സത്യത്തിൽ ഈശോ ആണ് ക്രിസ്തു എന്നുള്ള ആ മെസ്സേജ്, മിശിഹ വന്നിരിക്കുന്നു എന്നുള്ള ആ സന്ദേശം ഒരു ഇവാഞ്ചലിസ്റ്റായി, കർത്താവിന്റെ സാക്ഷിയായി, സമൂഹം ഒറ്റപ്പെടുത്തിയ, സമൂഹം പാപിനി എന്നുവരെ മുദ്ര കുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ വളരെയധികം ഒറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ സമൂഹം തള്ളിക്കളഞ്ഞൊരു വ്യക്തിയെ തന്നെ സുവിശേഷകയാക്കി തീർത്തു ഈശോയുടെ അക്സെപ്റ്റൻസ്. ഇന്ന് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ദൈവം, നിങ്ങളുടെ കുറവുകളോടുകൂടെ നിങ്ങളെ സ്നേഹിക്കുന്ന ദൈവം, ആ അക്സെപ്റ്റൻസിനകത്ത് നിങ്ങളിലേക്ക് പകർന്നു തരുന്ന ആത്മാവിന്റെ വലിയൊരു ശക്തിയുണ്ട്. അന്ന് ആ സ്ത്രീ വെള്ളം കോരാനാ വന്നെ. ആ കുടം അവിടെ വെച്ചിട്ട്, കുടം വെള്ളം കോരാൻ വന്ന ആ കുടം പോലും മറന്നുപോയി. ആള് സന്തോഷം കൊണ്ട് തന്റെ പട്ടണത്തിലേക്ക് ഓടി, ഞാൻ അവനെ കണ്ടു, ക്രിസ്തുവിനെ കണ്ടു, മിശിഹായെ കണ്ടു എന്നാ സമൂഹം മുഴുവനും പറഞ്ഞു. കർത്താവിന്റെ സുവിശേഷകയായി തീർന്നു, കർത്താവിന്റെ സാക്ഷിയായി തീർന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ഫുള്ളസിലേക്ക്, അതായത് യേശുവിനെ കുറിച്ച് പറയുവാൻ വേണ്ടി മാത്രമല്ല, അത് ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹത്തെ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ നമ്മൾ കാണും. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹം നമ്മുടെ ആന്തരികമായ ഈ മുറിവുകളെ സൗഖ്യമാക്കുകയാണ്. പലപ്പോഴും മറ്റൊരാൾക്ക് മറ്റൊരാളോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുവാൻ കഴിയാത്ത നിന്റെ വേദനകൾക്കുള്ളിലേക്ക്, നീറിപ്പുകയുന്ന വിഷയങ്ങൾക്കുള്ളിലേക്ക് ആ സ്നേഹം കടന്നു വന്ന് നിന്നെ അവൻ സ്വീകരിക്കുകയാണ്. ഈ ഭൂമിയിലേക്ക് നമ്മളൊക്കെ തനിച്ചാ വന്നത് അല്ലേ? ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതെല്ലാം തനിച്ചാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ അനുഭവിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ അക്സെപ്റ്റൻസ് ആണ്. വിശുദ്ധ കുരിശിലേക്ക് നോക്കുമ്പോൾ ആ അക്സെപ്റ്റൻസ് ആണ് നമ്മളവിടെ കാണുന്നത്. ദൈവം നിനക്ക് വേണ്ടി മരിക്കുന്നു. ഇത് വ്യക്തിപരമായി ഒരു മാ ഒരു മനുഷ്യന്റെ ആത്മാവ് തിരിച്ചറിയുമ്പോൾ അവന്റെ ആത്മാവിന്റെ ആഴങ്ങളിൽ ദൈവത്തിന്റെ സ്നേഹം നിറയപ്പെടുകയാണ്. അവൻ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരികയാണ്. ഈ സ്വാതന്ത്ര്യം വ്യക്തിപരമായി ഓരോ മനുഷ്യനും അനുഭവിക്കണമെന്ന് പിതാവാം ദൈവം ആഗ്രഹിക്കുന്നു. പിതാവാം ദൈവത്തിന് ആഗ്രഹമാണ് ഇത്. നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ആത്മാവിന്റെ ആ ആനന്ദത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗം നിങ്ങളെ വിളിക്കുന്നു. സ്വർഗത്തിന് മുൻപിൽ നിങ്ങളൊരു ചാമ്പ്യനാണ്. നിങ്ങളോർക്ക് നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ, ഇത്രയും വർഷങ്ങൾ കഠിനമായി അധ്വാനിച്ച് ഓരോ കാര്യങ്ങളും ആരും അപ്രീഷിയേറ്റ് ചെയ്യാതെയും ആരും എന്താ പറയുന്നത് ഒന്ന് ഒന്ന് നല്ലതാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊന്നും ആരും പറയുന്നില്ലായിരുന്നായിരിക്കും. പക്ഷെ ദൈവം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇവൻ എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, നീ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ ചിലപ്പം തോന്നിട്ടില്ലേ ആരോ നിങ്ങളോട് അടുത്ത് വന്ന് സംസാരിക്കുന്നത്, മുൻപോട്ട് പോ, കരുത്ത് നൽകി മുൻപോട്ട് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ശക്തി തന്നെയാണ് ഇനി സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആ ശക്തി തന്നെയാണ് നിങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. ആ ശക്തിയുടെ നാമം ഈശോയാണ്. അവൻ സ്നേഹമാണ്, അവൻ കരുണയാണ്. അവൻ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു, നിങ്ങളെ ഉൾക്കൊള്ളുന്നു, നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും അവിടുന്ന് നിങ്ങൾക്ക് തരുന്നു. ആ അഭിഷേകത്തിലൂടെ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രശ്നത്തെ മറികടക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. Have a blessed day.